ഹായ് ഫ്രണ്ട്സ്, ആചാര്യ ചാണക്യൻ്റെ അതിശക്തമായൊരു തത്വമാണ് ഈ ഒരു തത്വം. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കുക. കാരണം അതെല്ലാം സ്വയം അനുഭവിച്ചു പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ ജീവിതം ഒരുപാട് വ്യർത്ഥമായി പോകുന്നതാണ്. വളരെ പ്രശസ്തമായൊരു വചനമാണിത്. കാരണം നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആരെങ്കിലും നമ്മളോട് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കുകയില്ല. ആരെങ്കിലും നമ്മളെ ഉപദേശിച്ചാലും നമ്മളത് സ്വീകരിക്കുകയില്ല. നമ്മളത് സ്വയം അനുഭവിച്ചാൽ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് നമ്മൾ അവകാശപ്പെടും. മദ്യപിക്കുന്നൊരു പിതാവ് തൻ്റെ പുത്രനോട് പറയും, മകനെ നീ മദ്യപിക്കരുതെന്ന്. മദ്യപാനം കൊണ്ട് അച്ഛൻ തന്നെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണെന്ന്. മദ്യപാനം വളരെ മോശമായൊരു ശീലമാണെന്ന്. എന്നാലോ ആ വാക്കുകൾ കേൾക്കുന്ന ഈ പുത്രൻ എന്താണ് സംഭവിക്കുന്നത്? പുത്രൻ ഈ വാക്കുകളെ വിലക്കെടുക്കുകയില്ല. പുത്രനും മദ്യപാനിയാവും. പിന്നീട് ഈ പുത്രൻ താൻ വളർന്ന് പിതാവാകുമ്പോൾ തൻ്റെ പുത്രനോട് നീ മദ്യപിക്കരുത് എന്ന് പറയും. എന്നാൽ വാസ്തവത്തിൽ ഈ മദ്യപാനിയായ വ്യക്തി പറയുന്ന വാക്കുകൾക്ക് വളരെ വലിയ വിലയുണ്ട്. സമൂഹം പൊതുവെ അത്തരം വാക്കുകളെ പുച്ഛിക്കാറാണ് പതിവ്. സ്വയം മദ്യപിക്കുകയും എന്നിട്ട് പുത്രനോട് മദ്യപിക്കരുത് എന്ന് പറയുന്ന ഒരച്ഛൻ, ഇതിൽ എന്ത് നീതിയാണുള്ളതെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ആ വാക്കുകൾക്ക് വളരെ വലിയ വില കൽപ്പിക്കേണ്ടതാണ്. നാം നമ്മുടെ സമൂഹത്തിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് വിജയങ്ങളുടെ ചരിത്രം മാത്രമാണ്. പരാജയങ്ങളുടെ ചരിത്രം നാം എവിടെയും അധികം പഠിക്കാറുമില്ല. പരാജയപ്പെട്ട് തകർന്നു പോയവരെക്കുറിച്ച് അധികമാരും കേൾക്കാറുമില്ല. എന്നാൽ സത്യത്തിൽ നാം വിജയികളുടെ കഥ പഠിക്കുന്നത് പോലെ തന്നെ വളരെ പ്രസക്തമാണ് പരാജിതൻ പരാജയപ്പെടുവാനുണ്ടായ കാരണം എന്താണെന്ന് പഠിക്കുന്നത്. മാത്രമല്ല, അവരുടെ പരാജയത്തിന് ശേഷം അവരെന്താണ് സംസാരിച്ചിട്ടുള്ളത് എന്ന് പഠിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ പറയുന്ന വാക്കുകൾ നൂറ് ശതമാനവും അനുഭവത്തിൽ നിന്നുള്ളതായിരിക്കും. അവർ പരാജയപ്പെടുവാനുണ്ടായ കാരണങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാണെങ്കിൽ ആ കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കാൻ നാം ഏറെ ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുകൊണ്ട് ഒരു വിജയിയുടെ വിജയമന്ത്രം പോലെ തന്നെ ശക്തമാണ് ഒരു പരാജിതൻ്റെ ദയനീയമായ ഉപദേശങ്ങളും. അതുകൊണ്ട് നമ്മളെപ്പോഴും ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാതെ ഒന്നുമായി മാറാൻ കഴിയാത്ത ജീവിതം നശിച്ചു പോയ ആളുകളുണ്ടെങ്കിൽ അവർ പറയുന്ന വാക്കുകൾക്ക് വില കൽപ്പിക്കുക. അവർ അവരുടെ പരാജയങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെ നാം മനസ്സിലാക്കുക. അത് നമ്മളുടെ ജീവിതവുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. അവർ ചെയ്ത പോലെയുള്ള അബദ്ധങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ കാര്യവും നിങ്ങൾ അനുഭവിച്ച് പഠിക്കണമെന്നില്ല. മറ്റുള്ളവരുടെ പരാജയങ്ങളിൽ നിന്ന് നാം പാഠങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്. ഇത് എപ്പോഴും ഓർക്കേണ്ട ഒരു ചാണക്യ തത്വമാണ്. So thank you for watching.